ഇതില് പി ഒ വിയിലുണ്ട്.
ഉണ്ടല്ലോ. അപ്പൊ ഓക്കെ ഓക്കെ.
ബൈക്ക് മൊത്തം അടിച്ചോണ്ട് പോകുന്നു. കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. നീ വെച്ചോ.
സുന്ദരൻ ഡൗൺ.
സുന്ദര, ഇവിടെ ഞാനിരിക്കുമ്പോ ആരും ഒന്നും പറയാൻ വരാറില്ല. നിനക്ക് തൊണ്ണൂറ്റാറ് പേരുണ്ടായിട്ട് ചാറ്റ് ഇത്ര മാന്യമായിട്ട്. ഏ അടി തുടങ്ങിയിരിക്കുന്നു, അടി തുടങ്ങിയിരിക്കുന്നു, അടി തുടങ്ങിയിരിക്കുന്നു, അടി തുടങ്ങിയത്. എന്താ സ്റ്റക്ക് ഡൈ?
ആ പോയല്ലേ? ഇല്ലോ.
My സ്റ്റക്കായിട്ടിരിക്കുന്നു.
സ്റ്റക്ക് വന്നാ
എടാ വീഡിയോ വീഡിയോ വീഡിയോ
എന്തുവാ ഡോക്ടറെ ഈ ഇങ്ങനെ?
ആയിട്ടുണ്ടോ ഇല്ലെങ്കിൽ നോക്കണം കേട്ടോ. വീഡിയോ
ശരി ശരി ശരി.
നമുക്ക് പെട്ടെന്ന് സെറ്റ് ആക്കണം.
ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മലമുകളിൽ നിന്നും തിരിച്ച് സ്പ്രേ ചെയ്യുന്ന ആൾക്കാരാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു ടി വി സാവേജ് ഇവിടെ നിന്നും നല്ലൊരു കവർ ഫയർ കൊടുക്കും. ബാലൻ കെ നായർ ഫ്രണ്ടിലേക്ക് ഒരു ഫൂട്ട് ഓൺ ഫൂട്ട് കൊടുക്കുന്നു. സ്നൈപ്പ് രണ്ട് സൈഡിലേക്ക് മാറിയും തിരിഞ്ഞു അടിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കിൽ എച്ച് എഫിന്റെ പ്ലേയേഴ്സ് വരുന്ന കാര്യം അവർ നോട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ബാക്കിൽ വരുന്ന എച്ച് എഫ് പ്ലേയേഴ്സിന് ആ ഒരു ആംഗിൾ ഹോൾഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു ഡിസഡ്വാൻറ്റേജ് തന്നെയായിരിക്കും ടി വി എക്ക്. ടി വി എ വളരെ മാരകമായി സ്പ്രേ ചെയ്യുമ്പോൾ ഇടയ്ക്ക് കയറി വന്നൊരു വണ്ടി ഇടിച്ച് മറിച്ചുകൊണ്ട് തെറിച്ചു പോകുന്നു. മീൻവെൽ നല്ല ഒരു സ്പ്രേ ബാക്കാണ് നമ്മുടെ പ്ലെയർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ തന്നെ ആരും തന്നെ ഡൗൺ ആയിട്ടില്ല. മീൻവെൽ ഫിഫ്റ്റീൻ വേഴ്സസ് ഫിഫ്റ്റീൻ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇട്ടാഴ്ചയുടെ വക അതിമനോഹരമായിട്ടുള്ള ഒരു ലോങ് സ്പ്രേ ആണ് നമ്മൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പാണ്ടിക്കുത്തിന്റെ പ്രതീതി ഉണർത്തുമെങ്കിലും ഒരു നടുക്ക് നിന്നുകൊണ്ട് ത്രീ സിക്സ്റ്റി ആംഗിൾ റൊട്ടേറ്റ് ചെയ്ത് ഫയർ ചെയ്യുന്ന ടി വിയുടെ സ്വന്തം മണിമുത്തുകൾ. എച്ച് എഫ് കുറച്ച് അകലെയാണെങ്കിൽ അവർ നിലം പരിചയമാക്കിയിട്ടുണ്ട്. റാവുത്തർ ശശിയുടെ വക മനോഹരമായിട്ടുള്ള ഒരു സ്പ്രേ ആണ് നമ്മൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു രണ്ട് മലകളും ക്യാമ്പ് ചെയ്തുകൊണ്ട് ആ കവർ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ടാഗ് ചെയ്ത് ആൾക്കാരെ ഡൗൺ ആക്കാനുള്ള സ്ട്രാറ്റജിയാണ് എനിക്ക് തോന്നുന്നു എച്ച് എഫും ടി വിയും ഉപയോഗിക്കുന്നു എന്ന് തോന്നുന്നു. മീൻവേൽ രണ്ട് വണ്ടികൾ നമ്മുടെ സ്വന്തം എച്ച് എഫിന്റെ ചാൾസിന്റെ വണ്ടിയൊക്കെ നല്ലൊരു റൊട്ടേഷൻ എടുക്കാൻ നോക്കുന്നു. സി കെ മാരി അങ്ങോട്ടൊരു നല്ലൊരു അബ്രിവേഷൻ നടത്തിയെങ്കിലും സൈഡിൽ നിന്നും രായന്റെ ഒരു ടച്ച് കിട്ടി അവൻ തെറിച്ചു പോകുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എച്ച് എഫിന്റെ വക മനോഹരമായ കുറച്ച് സ്പ്രേകൾ വരുമ്പോൾ അതിന് പ്രതിരോധം എന്ന രീതിയിൽ ഒരു ഉരുക്ക് കാലിന്റെ ശക്തിയും കാന്ത കണ്ണുകളുമുള്ള ടി വിയുടെ സ്വന്തം പിള്ളേർ ഇവിടെ നിന്ന് സ്പ്രേ ചെയ്ത് അവരുടെ ശ്രമഫലങ്ങളെ വിപുലമാക്കുന്ന ഒരു രീതി നോക്കുമ്പോൾ ഇത്ര ലോങ് റേഞ്ചിൽ നിന്നുള്ള സ്പ്രേ നടത്തി കഴിഞ്ഞാൽ ഒന്നും തന്നെ നടക്കില്ല കൂട്ടുകാരെ. കുറച്ചുകൂടെ ക്ലോസ് കോമ്പാക്റ്റിലേക്ക് വന്നാൽ മാത്രമേ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നടക്കുമെന്നുള്ളത് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. Meanwhile H F E starting to lurk. Our lurk ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവർ ലർക്ക് പ്രോപ്പറായിട്ട് സ്പോട്ട് ചെയ്ത് അവരെ ടാക്കിൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ T V will be in a big disaster.
മൂവ് ചെയ്യാൻ തോന്നുന്നു.
T V ആ ലർക്ക് സ്പോട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ വണ്ടി റിപ്പയർ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
ടി വി അവിടെ നിന്ന് വണ്ടി എടുത്ത് മൂവ് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഫയർസ് എല്ലാം സീസ് ചെയ്തിട്ട് അവരവിടെ നിന്ന് ബാക്ക് ഓഫ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലർക്ക് അവർ നല്ല രീതിയിൽ മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. ഓക്കെ, ആ ലർക്ക് മനസ്സിലാക്കിക്കൊണ്ട് അവർ പിന്നിലേക്ക് വലിയുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ലർക്ക് പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എച്ച് എഫിന് നല്ലൊരു അഡ്വാൻറ്റേജ് ഉണ്ടാവും. Meanwhile this is the time for repairing എന്ന് പറഞ്ഞുകൊണ്ട് ടി വിയുടെ പിള്ളേരെല്ലാവരും വണ്ടി റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആരതാ doctor doctor doctor.
എച്ച് എഫ് മീൻ വൈൽ ഒരു വളരെ പാരബോളിക് ആയിട്ടുള്ള റൊട്ടേഷൻ എടുക്കുന്നു. എൻ്റെ പൊന്നു മോനെ, the ultra good pilot of the year mister Bullet. Bullet ഉണ്ടായിരുന്നു. കുറെ കാലങ്ങൾക്ക് ശേഷം കാണുകയാണെങ്കിലും ലോ സന്തോഷിന്റെ മണ്ണിലേക്ക് ഹെലികോപ്റ്റർ ഓട്ടിക്കുന്നത് ഒരു സ്കില്ലാണെന്ന് തെളിയിച്ച അതിഗംഭീരമായ pilot, one of the great pilot in the history of R P, അല്ലെങ്കിൽ നമുക്കൊരു ഗോട്ട് എന്നൊക്കെ വിളിക്കാം, great greatest of all time.
പൈലറ്റ് ജയിലിനെ കൊണ്ടുപോയിട്ടുണ്ട്.
ഓ ബുള്ളറ്റിനൊക്കെ എന്ത് വേണം എനിക്ക്.
പുള്ളിക്കാരൻ ഹെലി പറത്തുന്ന കഴിവേ കഴിവ്, അവൻ നടന്നാൽ നടയിളക്, ആ വൈബാണ്.
എടാ, ഒരാള് എച്ച് എഫിന്റെ വണ്ടിയുടെ സൗണ്ട് എടുത്തെന്ന് എനിക്കൊരു ഡൗട്ട് അടിക്കുന്നു.
മീൻ വെയിൽ എച്ച് എഫ് എവിടെയാണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു ലൊക്കേഷൻ ടി വിക്ക് പാസ് ചെയ്യാൻ ബുള്ളറ്റിന് എത്രത്തോളം സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ഞാൻ കണ്ടതുകൊണ്ട്
Meanwhile H F is holding holding and holding.
നോക്കിയിട്ട് കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്, ആറ് വണ്ടിയുള്ളതെന്ന് പറഞ്ഞത്. ഇവിടെ
Bullet radar system, മറ്റേ ധോണി റിവ്യൂ സിസ്റ്റം പോലെ bullet radar system,
ആ, അത് തന്നെ.
വണ്ടി രണ്ട് വണ്ടി റിപ്പയറിന്റെ അവിടെ മരമുകളിലേക്ക് വരുന്നു.
B R S. Okay, അപ്പോൾ bullet review system, bullet radar സിസ്റ്റത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു വണ്ടി
എച്ച് എഫ് ഡയറക്റ്റ് ആയിട്ട് ടി വിയുടെ കൂട്ടത്തിലേക്ക് കയറി വരുന്നു. പക്ഷേ ഒരു വണ്ടിയാണ് കയറി വരുന്നത്, അതൊരു മണ്ടത്തനമായി പോയോ എന്നുള്ളത് നമുക്കറിയില്ല.
അവൻ പേ- അവൻ ആ വണ്ടി കൊണ്ട് വണ്ടി കൊണ്ട് ഒറ്റ പോക്ക്.
മീൻ വെയിൽ അതൊരു ബെയ്റ്റ് ആണോ എന്നുള്ളത് ഡൗട്ടുണ്ട്. കാര്യം ബാക്കിൽ നിന്ന് വണ്ടികൾ വരുന്നു, അവരിവിടെ ഓൺ ഫുട്ട് ഇറങ്ങുകയാണെങ്കിൽ അത് ചിലപ്പോൾ റിസ്ക് ആവും. Meanwhile on the call of the teams ദാ ഇവിടെ നിന്ന് ഒരു കുറച്ച് ഫയർ വരുന്നു എനിക്ക് തോന്നുന്നു. നല്ല രീതിയിൽ ഓൺ ഫുട്ട് നിന്നുകൊണ്ട് ഫയർ ചെയ്തുകൊണ്ട് ആ മാരിനെ എടുക്കാനുള്ള ശ്രമം ഫ്രം സുനിമോൻ. സുനിമോന്റെ മനോഹരമായ ഒരു കവർ ഫയറിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന മാരിക്ക് ടാഗ് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് കാണാൻ പറ്റുന്ന. Meanwhile they are returning to their vehicles. I think it's going to be a lurk. Our lurk തുടങ്ങുമ്പോൾ പിന്നെയും ശീതയുദ്ധം മൂന്നാം കാണ്ഡം തുടങ്ങുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. മീൻ വെയിൽ ദാ ഇവിടെ നിന്നുകൊണ്ട് എച്ച് എഫ് വളരെ മനോഹരമായിട്ട് അവരെ ടാക്കിൾ ചെയ്തുകൊണ്ട് ഒരു കവർ ഫയർ നടത്തുന്നു. ബുള്ളറ്റിന് നേരെ ഫയറുകൾ വരുന്നു, ബുള്ളറ്റ് ദൂരേക്ക് പാറി മാറുന്നു. ബുള്ളറ്റേ ചാടി ഓടാൻ പറ്റൂല, പറന്നോ. ഓക്കെ, മീൻ വെൽ എച്ച് എഫ് നിന്ന പൊസിഷനിലേക്ക് ടി വിയുടെ ഒരു റിഫ്ലക്സ് ആയിട്ടുള്ള ഒരു റഷാണ് നമ്മൾ കാണുന്നത്.
എനിക്ക് ഡാമേജ് ബുള്ളറ്റ് ഇപ്പം മുകളിൽ.
മീൻ വെയിലോട് ഓൺ ഫുട്ട് പ്ലേയേഴ്സ് എല്ലാവരും അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എച്ച് എഫിന്റെ ഒരു തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിട്ട് ബെയ്റ്റ് ചെയ്യിപ്പിക്കുക, ഒരു അപ്പർ ഹാൻഡ് പൊസിഷൻ എടുക്കുക, ടാഗ് ചെയ്യുക, അവർ റഷ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യുക എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇതുവരെ ഒരു പിക്ക് പോലും വീണിട്ടില്ലാത്ത ഈ ഒരു ഈ ഒരു സംഭവം എനിക്ക് തോന്നുന്നു H F nil, T V nil. അവിടെ അതൊന്ന് ഹോൾഡ് ചെയ്ത് പാക്കേജ് ഹോൾഡ് പി ഉണ്ടോ?
ഉണ്ട്, പി ഒ ഉണ്ട്, പി ഒ ഉണ്ട്. വേണ്ട, പി ഒ ഉണ്ട്. ടിക്കറ്റ് ഒന്നും വലിച്ചിട്ടില്ലല്ലോ, അല്ല ഹെൽപ്പ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ.
ഇല്ല. ഓക്കെ, അവർ വീണായിരുന്നു, ഡൗൺ ആയിരുന്നു?
അടുത്ത വാറായിട്ടുണ്ട്.
ഇല്ലല്ലോ.
വീണ ഡൗൺ ആയിട്ടില്ലെന്ന് തോന്നുന്നു, ഞാൻ അത് കണ്ടില്ല.
ഓക്കെ, ഡൗൺ ആവാത്തോണ്ടായിരിക്കും മേ ബി ഒരു ഒരു ഇത് വരാത്തത്.
വാർ ടൈം നോക്കുന്നുണ്ടോ? War time.
Down ആയി പോയ.
ടൈസൺ മാർക്ക് മാഡി കിണ്ടി മാഡി കിണ്ടി മാഡി കിണ്ടി പിക്ക് എടുത്തിരിക്കുന്നു.
ഇവിടെ കുത്തി അടിച്ച് കയറുന്നുണ്ടേ.
ടൈസൺ കിക്ക് എടുത്ത് പിക്ക് എടുത്തിരിക്കുകയാണ്. Second pick of the game. ദാ പിന്നെയും എനിക്ക് തോന്നുന്നു വളരെ അഗ്രഷൻ ആയിട്ടുള്ള രീതിയിലോട്ട് പോകാൻ പോകുന്നു എന്ന് തോന്നുന്നു.
ഓക്കെ, കെവിൻ ഡൗൺ, Kevin down.
ബുള്ളറ്റ് ദാ ഹെലി താഴെ ഇറക്കി അവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നു
Madara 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 കടി.
വേറെ വീണു.
എന്നുള്ളൊരു സീനാണ് ഇവിടെ കാണുന്നത്. മീൻവെയിൽ എച്ച് എഫ് ഒരു സൈഡിൽ നിന്ന് റഷ് ചെയ്യുമ്പോൾ ടി വി അടുത്ത സൈഡിൽ നിന്നും അത് ഹോൾഡ് ഓഫ് ചെയ്യുന്നു.
ഓ,
ഓ,
അടുത്ത ഒരു ഇടി അടുത്തൊരു ഇടിയിൽ ട്രാവിസ് തെറിച്ചു പോയിരിക്കുന്നു.
അടുത്തൊരു ആ
അത് കൊള്ളാം.
ട്രാവിസ് തെറിച്ചു പോയിരിക്കുകയാണ്.
മീഡിയമാണ്, മീഡിയമാണ്.
മേ ബി ട്രാവിസ് തിരിച്ചു പോയിരിക്കുകയാണ്. തെറിച്ചു പോയിരിക്കുന്ന ഒരു സീനാണ് നമ്മളിവിടെ കാണുന്നത്.
ജിയർ പിടിച്ച്, ജിയർ പിടിച്ച്, ഗിയർ മേടിക്കുന്നത്.
അവർ ഹോൾഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഹോൾഡ് ഓൺ ചെയ്യേണ്ടി വരും. മീൻവെയിൽ ബിലാൽ അവിടെ ഇറങ്ങിക്കൊണ്ടൊരു ഫയർ ചെയ്യാൻ നോക്കുന്നു, പക്ഷേ അതൊക്കെ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. മീൻവെയിൽ മാരിയുടെ കവർ അവിടെ എത്തിയിരിക്കുന്നു. ടി വിയുടെ പ്ലെയർ കുറച്ച് ബാക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ് എനിക്ക് തോന്നുന്നു. ഒന്ന് ബാക്ക് ഓഫ് ചെയ്തിട്ട് ഫയർ ചെയ്യാനുള്ള ഒരു പ്ലാൻ ആയിരിക്കാം. പക്ഷെ അവിടെ പിറ്റിങ് വളരെ ക്ലിയർ ആയിട്ട് നടക്കുന്ന സമയത്ത് നാല് സൈഡിലേക്കും എച്ച് എഫിന്റെ പ്ലേയേഴ്സ് എത്തുന്ന ഒരു രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. T V S Sunimon, T V S Sunimon, T V S Sunimon.
സുനുമോന്റെ വക ഒരടിയിൽ HF Chakose വീണിരിക്കുകയാണ്. സുനുമോൻ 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 സുനുമോന്റെ സുനുമോന്റെ കയ്യിൽ നിന്നല്ലേ വീണത്? അതെ, സുനുമോന്റെ കയ്യിൽ നിന്നാണ് വീണതെന്ന് തോന്നുന്നു. എനിവേ വളരെ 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 മികച്ച രീതിയിലുള്ള ഒരു വാറാണ് ഇവിടെ പ്രോഗ്രസ് ആവുന്നത്. ഇത് വാറ് ചൂട് പിടിക്കുമ്പോൾ ബിലാൽ ബിലാലിനെ അടിച്ചുറക്കിയിരിക്കുന്നു. ബിലാലിനെ അടിച്ചുറക്കിയിരിക്കുകയാണ്. ബിലാൽ ബാലൻ കെ നായരുടെ കയ്യിൽ നിന്നാണ് വീണതെന്ന് തോന്നുന്നു. യാ, ബാലൻ കെ നായർ ബിലാലിനെ പിക്ക് ചെയ്തിരിക്കുമ്പോൾ സുനുമോൻ ചാക്കോസിനെ പിക്ക് ചെയ്തിരിക്കുന്നു. പിന്നെയും നല്ല രീതിയിലുള്ള ഫൈറ്റാണ് ഇവിടെ വരുന്നത്. നല്ല രീതിയിലുള്ള ഫൈറ്റ് നടക്കുമ്പോൾ ഒരു അഡ്വാൻസ്ഡ് പൊസിഷനിലേക്ക് ഹോൾഡ് ചെയ്യാൻ എച്ച് എഫിന് സാധിക്കുന്നില്ല. മീൻവെൽ കെ വി കുറച്ചൊരു ആൾട്ടിറ്റ്യൂഡിന്റെ അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ K V sorry T V T വിക്ക് okay T V versus H F is on hold. I think related to that V D M. T V versus H F is on hold.
Yeah.
Hold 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 hold.
Okay. ആ
പവനെ കേക്കാവോ?
കേക്കാം കേക്കാം.
മാരി കളിക്കണ്ട, മാരിയോട് മാരിയെ ഇറങ്ങിയേക്കാൻ പറ, മാറി കളിക്കണ്ട. നീ കണ്ടില്ല, പി കണ്ടില്ല.
അല്ലല്ല, മറ്റിവരാണ് ഇതിട്ടേക്കുന്നത് ട്രാവിസ്.
ഇവിടെ കെവിന് വണ്ടി എടുക്കാൻ വെച്ചടാ, അവന്റെ വണ്ടി
മാരിയെ കളിക്കണ്ട.
ട്രാവിസ് സ്വന്തം വണ്ടി ഇടിച്ചാണ് വീണത്. അവനെ അവൻ അവന്റെ വണ്ടി അല്ല ഇടിച്ചിട്ടല്ലല്ലോ, അവന്റെ സ്വന്തം അവന്റെ സ്വന്തം വണ്ടി ഇടിച്ചാണ് എത്തത്.
വീഡിയോ വലിച്ചേക്കുന്ന ഒരാള് ചെക്ക്
അത് നോക്ക്, അത് പി ഒ നോക്ക്, അത് പി ഒ നോക്ക്. മാരി കളിക്കണ്ട, അതെന്റെ തീരുമാനം. വേറെ പ്ലെയറിനെ കയറാനും പറ്റും.
അവന്റെ കഴപ്പൊക്കെ തീർത്ത പറ്റ അവൻ തോന്നിവാസ കളി അവന്റെ.
ആ ബുള്ളറ്റ് പോയി. ആ എന്റെ ഡിസ്കോഡ് കത്തിയല്ലേ.
ഒളിപ്പിച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കിയ പി ഒ
ചേഞ്ച് സ്ട്രീം തേങ്ങ ഡോക്ടറെ സ്ട്രീം ഒന്ന് കത്തി.
ആരും ഒരു വണ്ടിയും കൊണ്ട് വീഡിയോ ചെയ്യാനങ്ങ് കൊടുത്തേണ് കേട്ടോ. ആ വണ്ടി എടുത്തിട്ട് പറഞ്ഞു നീ വീഡിയോ ചെയ്തോടാ, നമ്മൾ വെടിവെക്കാന്ന് പറഞ്ഞാൽ വിട്ടേണം. മനസ്സിലായി? അവ ഒറ്റയ്ക്കാണ്, മാരിയുടെ വണ്ടിയിൽ മാരി ഒറ്റയ്ക്കാണ്.
ഡിസ്കോഡ്
അവന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെടിവെക്കും, നീ വണ്ടി കൊണ്ട് ഇടിച്ച് ഇടിച്ച് കൊല്ലണം, അതാണ് അവന്റെ റോള്.
ഇല്ല, എന്തായാലും രണ്ട് ലൊക്കേഷനോട്ട് മാറ്റും.
ആ ജോയ് ബ്രോ, അത് സീനില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കഴിയുമ്പോൾ രണ്ട് ടീമിനെ രണ്ട് ലൊക്കേഷനിലോട്ട് രണ്ട് എൻഡിലോട്ട് മാറ്റിയിടും.
ടു സീറോ ഫൈവ് സീറോയും ത്രീ സീറോ ത്രീ
കുഴപ്പമില്ല, കളിക്കട്ടെ കളിക്കട്ടെ കളിക്കട്ടെ. ഇനി അടിക്കുകയാണെങ്കിൽ അവന് കിട്ടിക്കോളും. ആ റാവുത്തർ ശശി ഇപ്പൊ സൈഡ് മാറിയല്ലോ.
മാറ്റിയിടും അവര്.
റാവുത്തർ ശശി നിന്ന സൈഡ് ഇതല്ലല്ലോ.
അതുകൊണ്ട് അതൊരു ഇഷ്യൂ നമുക്ക് വരത്തില്ല. അങ്ങനെ
ഏ
ശരക്കണ ലൈവിലുണ്ട്.
അടുത്തൊരു പലട്ടോ.
റാ- റാവുത്തർ ശശിയുടെ സൈഡ് മാറിയല്ലോ, കവറില കവറിലുള്ള സൈഡായല്ലോ വണ്ടിയുടെ.
ഞാൻ പറയണ പൊട്ടത്തിനൊക്കെ പിള്ളേരെ കാണിച്ച് നാറ്റിക്കരുത്.
എടാ എച്ച് എഫിനോട് പരേറ്റോ പൊക്കോളാൻ പറ കേട്ടോ.
എത്ര ദൂരം വേണോ?
അതെന്താ?
മാറ്റിയിടും.
പലറ്റല്ലേ, അപ്പൊ സൈറ്റിൽ മാറിയേക്കാം.
ആ, പറഞ്ഞു.
ഏതെങ്കിലും സൈറ്റ് പറ പലറ്റ.
അല്ല, ഒരാള് ദേ ഇവിടെ ഒരാള് മറ്റേ പമ്പിന്റെ അവിടെ പോയി നിന്നാ പോരെ?
കൊടുക്കണ്ടല്ലോ. മൂഞ്ചിയ പൊസിഷനിലായിരുന്നു. ശരിയായ മൂഞ്ചിയ പൊസിഷനിലാണ് അവന്മാരുന്നത്. നമ്മൾ അടിച്ചുറക്കായിരുന്നു അവിടെ വെച്ചവന്മാരെ.
ഒരാളിവിടെ ഫാക്ടറി സൈഡ്.
ആ ഒരാള് അങ്ങറ്റം, ഈ അറ്റം, ഇങ്ങറ്റം.
പോട്ടെ പോട്ടെ,
ഒരാളാ പെട്രോൾ പമ്പിന്റെ ഇങ്ങറ്റം.
വിട്ടാലെ വിട്ടാ. ഇനിയിപ്പോ മറ്റേ ഹോട്ടലിൽ അഞ്ചു മിനിറ്റ് കൂടെ നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അതായത് മോട്ടലിന്റെ ഏരിയ.
മോട്ടലിന്റെ ഏരിയയിലോട്ട് എച്ച് എഫിനെ വിട്ടോ, ഞാൻ ഇവരോട് പറയും.
അയ്യോ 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 അയ്യോ. ആ ഓക്കെ സെറ്റ്.
രാത്രി ഹെൽപ്പ് ഇട്ട് നോക്കണം, വീട്ടിന് കേസ് വേറെ ഉണ്ട്.
എച്ച് എഫിനെ ഹോട്ടലിന്റെ അവിടെ വിട്ടു കേട്ടോ.
ഹലോ, നിങ്ങളൊക്കെ മോട്ടലിന്റെ സൈഡിലോട്ട് പോക്കോ, ഗ്യാങ് മൊത്തമായിട്ട്.
ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് നമ്മളിപ്പോ ചെയ്യുന്ന മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി നമ്മുടെ സെർവറിലുള്ളതാണ്. വാർ ഒരിക്കൽ പോസ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടീമിനെ രണ്ട് സൈഡിൽ രണ്ട് എക്സ്റ്റെൻഡിലോട്ട് മാറ്റിയിടും.
കുഴപ്പമില്ല കുഴപ്പമില്ല.
രണ്ട് എക്സ്റ്റെൻഡിലോട്ട് മാറ്റിയിടും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റാതിരിക്കാൻ വേണ്ടി,
കുഴപ്പമില്ല, അങ്ങനെ പോട്ടെ, അങ്ങനെ
ഡിസ്റ്റർബൻസസ് വരാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ
അഡ്മിൻ സൈഡല്ലേ അവർ പറഞ്ഞ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഞാൻ അല്ലാണ്ട് പറഞ്ഞു.
അവര്
ആ പൊസിഷനിലാണ് അവന്മാർ ഇവിടെ നിന്നിരുന്നെങ്കിൽ അവര് പുഴുത്തേനെ, അത് ഞാൻ ഉറപ്പ് പറയാം.
ഇപ്പോഴത്തെ വേഴ്സസ് ലെവൻ ആണ്. Thirteen players from T V and eleven players from H F ആണ് സ്റ്റാൻഡ് സ്റ്റിൽ ചെയ്യുന്നത്. Meanwhile we are just resetting the war location.
അവന്മാര് H F ലോനിലൊക്കെ തിരിച്ചു വന്നാ
So ഇപ്പോഴത്തെ സമ്മറി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ thirteen versus thirty versus eleven ആണ് ഞാൻ എണ്ണിയെന്ന് തോന്നുന്നു. ലെവൻ അല്ലേ കേസ്?
ടെൻ അല്ലേ?
ആ
ഓക്കെ, അപ്പൊ തേർട്ടീൻ വേഴ്സസ് ലെവൻ ആണ് ഇപ്പോഴത്തെ കറണ്ട് സിനാരിയോ എന്ന് പറയുന്നത്.
അപ്പൊ അമ്മ രണ്ട് ഡൗൺ കാറ് ബഗ്ഗായി പോയി, വണ്ടി സ്റ്റാർട്ട് ആവാണ്ട് ബഗ്ഗായിട്ട്.
ഇതിനകത്ത് പറയുന്നത് അതുപോലെ അങ്ങ് ചെയ്യും. പിന്നെ നീ ആൻസർ പറയൂ.
ആ വന്നല്ലേ വന്നല്ലേ.
എച്ച് എഫ് എത്തിയിട്ടുണ്ട്. എച്ച് എഫ് വീണ്ടും പിറ്റ് ചെയ്ത് കളിക്കുന്നു.
മാരി പിറ്റിംഗ് വണ്ടിയായിട്ട് എത്തി.
ചെയ്തു, നടന്നില്ല. ഓക്കെ, സ്പീഡ് ഇറങ്ങി, സ്പീഡ് ഇറങ്ങി, സ്പീഡ് മാത്രം ഇറങ്ങിയിട്ടുള്ളൂ. ഓക്കെ, എച്ച് എഫ് അടുത്ത മൂല മുകളിൽ ഇവിടെ ഹോൾഡ് ചെയ്യുന്നു. എച്ച് എഫിന്റെ മഴവില്ല് കേട്ടോ, പല കളർ, നല്ല രസമുണ്ട് കേട്ടോ. ഓക്കെ, പിങ്ക്, റെഡ്, ഓറഞ്ച്, പച്ച,
എല്ലാം ഉണ്ട്,
നല്ല രസം, ആ രസമുണ്ട് കാണാൻ.
ഇവനാണ് പിറ്റിംഗ് വണ്ടി.
ഓക്കെ, വീട് പിറ്റ് നോക്കുന്നു. സി കെ മാരി നടക്കുന്നില്ല. ഓ ഓക്കെ, ഇവിടെ ഒരു കൂട്ട പിറ്റിംഗ്. സി കെ മാരി ഒറ്റയ്ക്ക് കളിക്കുന്നു വണ്ടിയില്.
സ്നൈപ്പ് സ്നൈപ്പ് ഡൗൺ അല്ലേ എങ്ങനെ?
ഓക്കെ, ഇതാ ഇറങ്ങി അടിക്കുന്നു ബാലനും സ്പീഡും സുനിമാനോട് ഇറങ്ങി അടിക്കാൻ. ടയർ പൊട്ടിയോ? പൊട്ടുപോയി.
അതെങ്ങനെ അടിച്ചേ?
ഓക്കെ, എച്ച് എഫിന്റെ വണ്ടിയുടെ ടയർ പൊട്ടിയിരിക്കുന്നു.
ഫൈറ്റ് ആയില്ലല്ലോ.
അല്ല കാണിച്ചു.
ഓക്കെ, എച്ച് എഫ് ഇവിടെ കുത്താൻ ശ്രമിക്കുന്നു. അതിന്റെ അത് നിക്ക് ടയറിന്റെ വണ്ടി.
ആ അവനെ വീഡിയോ ആണെന്ന് തോന്നുന്നു കേട്ടോ. സ്നൈപ്പിന്റെ
ഇറങ്ങുന്നു, ടയർ അടിച്ച് ഓടിക്കാൻ ശ്രമിക്കുന്നു. എവിടെ?
വീഡിയോ വീഡിയോ
അല്ല, വിളിച്ചോ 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 വിളിച്ചോ.
ഇനി ഇനി പൊസിഷൻ മാറണ്ട, ഇവിടെ തന്നെ നിർത്തിയാ മതി. എടാ അത് സ- അത് വീഡിയോ വീഡിയോ സ്നൈപ്പ് ചാവല്ല വഴിയില്ല.
ആരെ വിളിച്ചേ? ആരെ വിളിച്ചേ?
ഇവന്മാരെന്തിനു കാണിക്കണ പിന്നെ പിന്നെ?
വേ- വേഗം വേഗം വീസി വരാൻ പറ, വേഗം വീസി.
അവന്റെ വീഡിയോ ഈ പട്ടിയൊക്കെ കഴിവില്ല, ഒരു നാണം കെട്ട തീട്ടങ്ങള് വീഡിയോ ചെയ്ത് ജയിക്കാൻ നോക്കുന്നു ഇനി.
ആരാ വീഡിയോ ചെയ്തത്?
സത്യം ഇവനെ ഇവൻ എന്തിനു കളിക്കുന്നത്? തോൽവി സമ്മതിച്ചിറങ്ങി പോടാ നീ നല്ലത്. ഇത്ര നാണം കെടാതാ. ഓ അവന് ഡോട്ട് ഡോട്ട് അവന്റെ ഡോട്ട് ഡോട്ട്.
ഓ ഡെഞ്ചിയും ഗിയോയും ഇറങ്ങിയിട്ടുണ്ട്.
വണ്ടിയുള്ളതിനെ കിട്ടി.
Okay fire. Okay
മലമോളിൽ കുത്തിയടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ടിവിയുടെ വണ്ടികൾ
സ്പീഡിന്റെ വണ്ടിക്ക് ഫയർ ചെയ്യാൻ നോക്കിക്കൊണ്ട് നമ്മുടെ ഗിയോ.
ടിവിയുടെ ഒരു വണ്ടി അവിടെ
ഇറങ്ങി.
ഓ നല്ലൊരു ഫയറിംഗ് ആണ് നമ്മുടെ ചാർലിയും ഗിയോയും കൂടെ.
ടിവിയുടെ ഒരു വണ്ടി ഇവിടെ കുത്തിയിട്ടുണ്ട്.
ഓക്കെ തിരിച്ച് നമ്മുടെ ഇറ്റാച്ചി ഫയർ ചെയ്യുന്നുണ്ട് നമ്മുടെ ജയ്മോന്റെ വണ്ടിക്ക്.
ചാർലി കയറി അടിക്കാൻ ശ്രമിക്കുന്നു.
ഓ അതാ.
അവൻ ബി പി കടാ.
ഓക്കെ നിക്കും റായനും ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. നമുക്ക് നോക്കാം. സ്പീഡ് ഉണ്ട് ഇവിടെ. ഓക്കെ സ്പീഡ് നല്ല പുഷാണ്. സ്പീഡ് കയറി പുഷ് ചെയ്യുന്നുണ്ട്.
ഇരിക്കട്ടെ ഇരിക്കട്ടെ അപ്പോൾ
ഓക്കെ ഓ മാരിക്ക് നല്ലൊരു ടാഗ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ബാലങ്കി Sunimon down, Denji down, Rawther down, Jaimon down.
സ്പീഡിനും റായനും കൂടെ.
അടിയടാ അടിയടാ അടിയടാ.
Okay Sunimon down, Sunimon down, T V Sunimon down ഇവിടെ.
നല്ല down. സി കെ മാരിനെ
അതാ സ്പീഡ് നല്ലൊരു പുഷ് എടുത്തിട്ടുണ്ട് അവിടെ.
കൊടു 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 കൊടു. ജിയോ ഡൗൺ ഡൗൺ ഡൗൺ.
അത് കൊള്ളായിരുന്നു.
എല്ലാരും സി കെ മാരി അത്രേ ഉള്ളൂ. തീർക്ക്. രണ്ടെണ്ണം ഓടി, രണ്ടെണ്ണം ഓടി. ചാർലിനെ കൊടു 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 കൊടങ്ങവന്.
ഓക്കെ ഗിയോ ഡൗൺ.
തീർന്ന അവന്മാരെ കഴ, തീർന്ന അവന്മാരെ പറഞ്ഞു. രണ്ട് മണിക്കൂർ വാറ അവന്റെ, രണ്ട് മണിക്കൂർ വാറ് കഴിഞ്ഞ.
നമുക്ക് കണ്ണനെ കാണാം. കണ്ണൻ ആൻഡ്
കഴിഞ്ഞ ചാർലി ഡൈവേഴ്സ് ഉണ്ട്.
ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നു റായൻ.
ആ ലാസ്റ്റത്തവൻ കണ്ണാ കണ്ണനാ.
ഓ നല്ലൊരു കവറാണ് അവിടെ രായൻ ആൻഡ് സ്പീഡിന്റെ വക.
ചത്ത ചത്ത തീർന്ന അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കണ്ണനും ഡൗൺ ആയിട്ടിരിക്കുന്നു ഗൈസ്.
അങ്ങ് തീർന്നു പണ്ണി അവനെയൊക്കെ.
തീരും തോന്നുന്നു.
ആകെ നമ്മളൊരു മൂന്ന് ഡൗൺ, മൂന്ന് ഡൗൺ.
ബുള്ളറ്റ് വിഷയം കവർ, വിഷയം കവർ അതാണ്.
ഓൾമോസ്റ്റ് ഡൗൺ ആയിട്ടെന്ന് തോന്നുന്നു.
ഓൾമോസ്റ്റ് അല്ല, തീർന്നു അവന്റെ തീർന്നു.
നൈസ് ഒരു കവറായിരുന്നു ഹെലി വെച്ചിട്ട് അവിടെ.
അവനൊക്കെ പേടിയല്ലേ അവന്റെ പേടി. ചുറ്റി കയറട്ടെ അവന്റെ പേടി വർത്താനം പറിച്ചത്.
Okay H F Jaimon.
ആ സിറ്റി സിറ്റി വാടാ. അവന്റെ പേടി, അവന്റെ അവന്റെ പേടി അങ്ങ് മാറ്റി കൊടുക്കാം.